സ്ക്രോൾ ചെയ്യല്ലേ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. ഈശോ പറഞ്ഞു, നിങ്ങൾ രണ്ടോ മൂന്നോ പേരെന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. ഈശോ നിങ്ങളുടെ ഉള്ളിലുള്ള എൻ്റെ കൂടെയുണ്ട്. നമ്മുടെ നടുവിൽ ഈശോയുണ്ട്. ഈശോയുടെ പ്രസൻസ് നമ്മുടെ നടുവിലൂടെ വ്യാപരിക്കും. നമ്മൾ ഒരുമിച്ച് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ, ഈശോ പറഞ്ഞില്ലേ, രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിച്ച് നിങ്ങൾ ചോദിക്കുന്നത് എന്തും ഞാൻ നിങ്ങൾക്ക് നൽകും. അപ്പൊ ഇന്ന് ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഈശോയുടെ സാന്നിധ്യം നിന്റെ ഉള്ളിലുണ്ട്, നിന്റെ കൂടെയുണ്ട്, എൻ്റെ കൂടെയുണ്ട്. നമ്മുടെ കൂടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് അത്ഭുതം ചെയ്യും. ഈശോയെ, ഇന്നേ ദിവസം ഞങ്ങൾ ഈ വചനത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം നാൽപ്പത്തി ആറിന്റെ ഒന്നിൽ ഞങ്ങൾ കാണുന്നല്ലോ, ദൈവം ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ സുനിശ്ചിത തുണയാണ്. God is our very present help in trouble. ഇന്നലെ സഹോദരങ്ങൾ, കർത്താവെ, നിന്റെ മക്കൾ കടന്നു പോകുന്ന പ്രശ്നം എന്താണെന്ന് അവിടത്തേക്ക് അറിയാമല്ലോ. അങ്ങ് അവരുടെ ജീവിതത്തിൽ അടയാളങ്ങൾ നൽകണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ദൈവത്തിന്റെ മഹത്വം ഇന്ന് ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അവിടുത്തെ അത്ഭുത സാന്നിധ്യം കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അത്ഭുതം ചെയ്തതിനായി നന്ദി പറയുന്നു. ആമേൻ.